നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അലാസ്കയിലെ ഉച്ചകോടിയിലേക്കാണ് ലോകം ഉറ്റുനോക്കിയിരുന്നത്. രണ്ട് ഏറ്റവും ശക്തരായിട്ടുള്ള നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ച. അതിലുപരി പല യുദ്ധങ്ങളും പല കോണുകളിൽ നടക്കുന്നുണ്ട്. അതിലൊക്കെ തന്നെ ഒരു തീരുമാനമുണ്ടാകുമോ, എന്തായിരിക്കും ഈ ലോക നേതാക്കൾ തമ്മിലുള്ള ചർച്ചയ്ക്ക് ശേഷം സംഭവിക്കുക തുടങ്ങിയിട്ടുള്ള പല ചർച്ചകളും പല മാധ്യമങ്ങളിലും നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പ്രതീക്ഷിച്ചതുപോലെയുള്ള വലിയ ചലനമൊന്നും കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അലാസ്ക ഉച്ചകോടിയിൽ വലിയ പുരോഗതി ഉണ്ടായതായി ട്രംപ് അവകാശപ്പെട്ടുവെങ്കിലും യുക്രൈനെതിരായ റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു കരാറിലും എത്തിയിട്ടില്ലെന്നും അദ്ദേഹം സമ്മതിച്ചു. ഇത് ഉത്തരങ്ങളെക്കാൾ കൂടുതൽ ചോദ്യങ്ങളാണ് ബാക്കിയാക്കിയിരിക്കുന്നത്. പുടിന്റെ പ്രത്യേക സൈനിക നടപടിയുടെ യഥാർത്ഥ ലക്ഷ്യം യുക്രൈനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ തകർക്കുക എന്നതാണ്. ഇതിനെതിരെ മൂന്നര വർഷത്തെ പലരുടെയും ശ്രമങ്ങളൊന്നും അദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റിയില്ല. അതിലിനി അലാസ്ക ഉച്ചകോടിയും ഉൾപ്പെടും. കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും തുടരുന്ന ഈ ഒരു അനിശ്ചിതത്വം വളരെ ആശങ്കാജനകമാണ്. ഇനി എന്ത് സംഭവിക്കും, അതാണ് ഒരു ചോദ്യം. റഷ്യയുടെ ആക്രമണങ്ങൾ നിർബാധം തുടരുമോ എന്നുള്ള ചോദ്യം കൂടി ഇവിടെ ബാക്കിയാവുകയാണ്. ഏതായാലും കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ തന്നെ ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ടുള്ള പല ചർച്ചകളും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അംഗരക്ഷകർ അലാസ്കയിലേക്ക് ഒരു പ്രത്യേക സ്യൂട്ട് കേസ് കൊണ്ടുപോയതായി റിപ്പോർട്ട്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് പുടിന്റെ ആരോഗ്യ രഹസ്യങ്ങൾ മറച്ചുവെക്കുക എന്നുള്ളതാണ്. കാരണം പുടിന്റെ മലമൂത്ര വിസർജ്യങ്ങൾ ശേഖരിക്കാനാണ് അവർ ഇത്തരത്തിലുള്ള ഒരു പ്രത്യേക സ്യൂട്ട് കേസ് ഉപയോഗിച്ചിരിക്കുന്നത്. വിദേശ ഇന്റലിജൻസ് ഏജൻസികൾ പുടിന്റെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കാനായി അവ വിശകലനം ചെയ്യുന്നത് തടയാൻ ലക്ഷ്യമിട്ടാണ് ഇക്കാര്യം ചെയ്തതെന്നാണ് കരുതപ്പെടുന്നത്. പുടിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന കാര്യം മനസ്സിലാക്കുന്നതിൽ നിന്ന് മറ്റുള്ളവരെ തടയാനാണ് ഇത്തരത്തിലൊരു സംവിധാനം റഷ്യ ഏർപ്പെടുത്തിയിരിക്കുന്നത്. The express U S എന്ന മാധ്യമമാണ് ഇക്കാര്യം ആദ്യം പുറത്തുവിട്ടത്. വിദേശയാത്രകളിൽ പുടിന്റെ മാലിന്യങ്ങൾ ശേഖരിച്ച് റഷ്യയിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതിന് അദ്ദേഹത്തിന്റെ സുരക്ഷാ സംഘത്തിന് ഉത്തരവാദിത്തമുണ്ടെന്നാണ് ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഉച്ചകോടിയിൽ പുടിനെ ചുറ്റിപ്പറ്റി കർശനമായ സുരക്ഷാ പ്രോട്ടോകോൾ ഉണ്ടായിരുന്നു. അംഗരക്ഷകർ എപ്പോഴും അദ്ദേഹത്തോടൊപ്പം തന്നെയാണ് നിന്നിരുന്നത്. റഷ്യൻ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട വളരെ സെൻസിറ്റീവായ വിവരങ്ങൾ സംരക്ഷിക്കുന്നതിന് കർശനമായ നടപടികളാണ് സുരക്ഷാ വിഭാഗം സ്വീകരിച്ചിരുന്നത്. റഷ്യൻ പ്രസിഡന്റിന്റെ ഫെഡറൽ പ്രോട്ടോകോൾ സർവീസ് അംഗങ്ങൾ അദ്ദേഹത്തിന്റെ വിസർജ്യങ്ങൾ ശേഖരിച്ച് പ്രത്യേക ബാഗുകളിൽ സൂക്ഷിക്കുകയും പ്രത്യേക ബ്രീഫ് കേസുകളിൽ കൊണ്ടുപോവുകയും ചെയ്യാറുണ്ടെന്നാണ് പലപ്പോഴും വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. വിദേശയാത്രകളിൽ പുടിന്റെ ശരീരമാലിന്യങ്ങൾ ശേഖരിച്ച് കൊണ്ടുപോകുന്ന രീതി വർഷങ്ങൾ പഴക്കമുള്ളതാണെന്ന് റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മെയ് മാസത്തിൽ പുടിൻ ഫ്രാൻസ് സന്ദർശിച്ചപ്പോഴും ഇത്തരം നടപടികൾ സ്വീകരിച്ചിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ ഒരു ചെറിയൊരു മനുഷ്യ വിസർജ്യത്തിൽ നിന്ന് പോലും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചോ ഒന്നും തന്നെ മറ്റുള്ള രാജ്യങ്ങളുടെ, അദ്ദേഹം പോകുന്ന രാജ്യങ്ങളുടെ ഇന്റലിജൻസ് ഏജൻസികൾ മനസ്സിലാക്കരുത് എന്നുള്ളതിന്റെ ഏറ്റവും കരുതലായിട്ടുള്ള ഒരു നീക്കമാണ് അദ്ദേഹത്തിന്റെ അംഗരക്ഷകർ നടത്താറുള്ളത്.
വിദേശ ശക്തികൾ പുടിന്റെ മനുഷ്യവിസർജ്യത്തിന്റെ സാമ്പിളുകൾ എടുക്കുന്നത് തടയുന്നതിനാണ് ഈ സുരക്ഷാ നടപടി സ്വീകരിച്ചതെന്നാണ് സംശയിക്കപ്പെടുന്നത്. പുടിന്റെ വിയന്ന സന്ദർശന വേളയിലും അത്തരം നടപടികൾ ഉണ്ടായതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവിടെയും അദ്ദേഹം ഒരു പോർട്ടബിൾ ടോയ്ലറ്റ് ഉപയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ തന്നെ റഷ്യൻ അധികാരി ഇക്കാര്യങ്ങൾ നടപ്പിലാക്കിയിരുന്നു. എഴുപത്തിരണ്ടുകാരനായ റഷ്യൻ പ്രസിഡന്റിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് നിലനിൽക്കുന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ നവംബറിൽ കസാക്കിസ്ഥാനിലെ അസ്താനയിൽ നടന്ന ഒരു പത്രസമ്മേളനത്തിനിടെ പുടിൻ കാലുകൾ വിറയ്ക്കുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് വർഷങ്ങളായി ഈ ഒരു ആശങ്കകൾ, അതായത് പുടിന്റെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചുള്ള ആശങ്കകൾ ഉയർന്നു വന്നത്. പാർക്കിൻസൺസ് രോഗത്തിന്റെ സൂചനയായിരിക്കാം ഇതെന്നാണ് പലരും കരുതിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബെലാറസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കാഷെങ്കയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയും പുടിൻ തന്റെ സീറ്റിൽ അസ്വസ്ഥനാകുന്നതും കണ്ടിരുന്നു. വിദേശ ഇന്റലിജൻസ് ഏജൻസികൾ തന്റെ ജൈവ മാലിന്യങ്ങൾ വിശകലനം ചെയ്ത് തന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ഉൾക്കാഴ്ച ലഭിക്കുമെന്ന് പുടിൻ ഭയപ്പെടുന്നുവെന്നാണ് മുൻ D I A intelligence officer Rebecca Koffler പറഞ്ഞിരിക്കുന്നത്. പുടിന്റെ ആശങ്കകൾ അടിസ്ഥാനരഹിതമാണെന്ന് തോന്നുന്നില്ല. എഴുപത്തിരണ്ടുകാരനായ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പലപ്പോഴും പല മാധ്യമങ്ങളിലൂടെ പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പരക്കാറുണ്ട്. അങ്ങനെയുള്ളതായിരുന്നു ഈ കഴിഞ്ഞ രണ്ട് തവണ കസാക്കിസ്ഥാനിൽ സംഭവിച്ചതും. ഏതായാലും അത്തരത്തിലുള്ള ഒരു സൂചനയും മറ്റുള്ള രാജ്യങ്ങളിലെ ഇന്റലിജൻസ് ഏജൻസികൾക്ക് ലഭിക്കാതിരിക്കാനുള്ള എല്ലാ നീക്കവും പുടിന്റെ യാത്രയിൽ പുടിന്റെ അംഗരക്ഷകർ ശ്രദ്ധിക്കാറുണ്ട്. പാർക്കിൻസൺസ് രോഗം പോലുള്ള ഒരു ന്യൂറോളജിക്കൽ ഡിസോർഡറിന്റെ സൂചകമാകാമെന്നും മെഡിക്കൽ വിദഗ്ധർ പലപ്പോഴും അഭിപ്രായപ്പെട്ടിരുന്നു. ലോക നേതാക്കൾക്കൊപ്പമുള്ള വിപുലവും ചിലപ്പോൾ അസാധാരണവുമായ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഒരു ഉദാഹരണം മാത്രമാണ് ഈ Poop suitcase. പുടിന്റെ കാര്യത്തിൽ ശാരീരിക പ്രവർത്തനങ്ങൾ പോലുള്ള മറ്റെല്ലാ കാര്യങ്ങളിൽ പോലും സ്വകാര്യതയും വ്യക്തിഗത വിവരങ്ങളുടെ മേലുള്ള നിയന്ത്രണത്തെയും കുറിച്ചുള്ള ആഴത്തിലുള്ള ആശങ്കയെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. അലാസ്ക ഉച്ചകോടിയിൽ സ്യൂട്ട്കേസ് തന്നെ രഹസ്യമായി കാഴ്ചയിൽ നിന്ന് മറഞ്ഞിരുന്നെങ്കിലും അതിൽ ഉൾപ്പെടുത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് പുടിന്റെ സ്വകാര്യത നിലനിർത്താൻ അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉപകരണം എത്രത്തോളം പോകുന്നുവെന്നും അത്തരം ഉന്നത ഇടപെടലുകൾക്കൊപ്പം സൂക്ഷ്മമായ ആസൂത്രണം വെളിപ്പെടുത്തുന്നുവെന്നും എടുത്തു കാണിച്ചു. അലാസ്കയുടെ തലസ്ഥാനമായ ആങ്ക്രേജിലെ എൽമൻഡോർഫ് റിച്ചാർഡ്സൺ സൈനിക താവളത്തിലാണ് ലോകത്തിലെ ഏറ്റവും ശക്തരായ രണ്ട് നേതാക്കളുടെ കൂടിക്കാഴ്ച നടന്നത്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല അഭ്യൂഹങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നത്. ശീതയുദ്ധം മുതൽ യു എസ് റഷ്യ ബന്ധങ്ങൾ സങ്കീർണവും നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതുമാണ്. സഹകരണം, സംഘർഷം, ചർച്ചകൾ, അവിശ്വാസം എന്നിവയുടെ നീണ്ട ചരിത്രത്തിലെ ഏറ്റവും പുതിയ അധ്യായമായിരുന്നു അലാസ്ക ഉച്ചകോടി. പുടിൻ ലോകവേദിയിലേക്ക് തിരികെ എത്തുമ്പോൾ അലാസ്കയിലെ ആകാശവും മേഘാവൃതമായിരുന്നു. അവിടെ ചുവന്ന പരവതാനി വിരിച്ചായിരുന്നു U S president Donald Trump കാത്തുനിന്നത്.
അടുത്തെത്തിയ പുടിനെ ട്രംപ് പുഞ്ചിരിയോടെ കൈകൊടുത്ത് സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മോസ്കോ യുക്രൈനിൽ പൂർണ്ണ തോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിനു ശേഷം മിക്ക പാശ്ചാത്യ രാജ്യങ്ങളും അദ്ദേഹത്തെ അകറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. ശേഷമുള്ള അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര യാത്രകൾ റഷ്യൻ ഫെഡറേഷനുമായി സൗഹൃദമുള്ള രാജ്യങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. പുടിനെ സംബന്ധിച്ചിടത്തോളം ആ നിമിഷത്തിനേറെ വിലയുണ്ടായിരുന്നു. യുക്രൈൻ വിഷയത്തിൽ നിരോധനങ്ങളിൽപ്പെട്ട് ഒറ്റപ്പെട്ടിരിക്കുന്ന റഷ്യ എന്ന പരിഹാസങ്ങളെ ജയിക്കാനും അന്നും ഇന്നും റഷ്യ ഒരുപോലെ ആഗോള വേദിയിലെ ഒരു പ്രധാന ശക്തിയാണെന്ന് തെളിയിക്കാനും പുടിന് ട്രംപിന്റെ ഈ ഒരു ക്ഷണം മാത്രം മതിയായിരുന്നു. പുടിന്റെ വിജയമായി പോലും അലാസ്ക ഉച്ചകോടിയെ കണക്കാക്കാൻ കഴിയും. സുഹൃത്തിനെ പോലെ അമേരിക്കൻ മണ്ണിലേക്ക് ലഭിച്ച സ്വാഗതത്തെ അങ്ങനെ നിസ്സാരമായി കാണാൻ കഴിയില്ല. പ്രസിഡൻഷ്യൽ സ്റ്റേറ്റ് കാറിൽ സഞ്ചരിക്കുന്നതിന് പകരം പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് പുടിൻ ട്രംപിനൊപ്പം അമേരിക്കൻ പ്രസിഡൻഷ്യൽ ലിമോസിനായ the beast എന്ന വാഹനത്തിൽ കയറിയാണ് സഞ്ചരിച്ചത്. വാഹനം മുന്നോട്ട് നീങ്ങിയപ്പോൾ പിൻസീറ്റിലിരുന്ന് ചിരിക്കുന്ന പുടിനെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. പുടിനെ വിമാനത്താവളത്തിൽ ട്രംപ് സ്വീകരിക്കുമ്പോൾ ഒരു ബി ടു ബോംബർ, നാല് വീതം F twenty two, F thirty five വിമാനങ്ങളും റൺവേക്ക് മുകളിലൂടെ അകമ്പടിയായി പറന്നിരുന്നു. യുദ്ധവിമാനങ്ങൾ പറത്തി അമേരിക്കയുടെ സൈനിക ശക്തി തെളിയിക്കാനുള്ള ട്രംപിന്റെ ശ്രമമായും ഇതിനെ വ്യാഖ്യാനിക്കാം. ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ അമേരിക്കയിലെത്തിയ സെലൻസ്കിയെ നേരിട്ടത് കടുത്ത അപമാനമായിരുന്നെങ്കിൽ ട്രംപ് പുടിനെ സ്വീകരിച്ചത് രാജകീയമായിരുന്നു എന്നുള്ളത് സത്യമാണ്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരുവരും മാധ്യമങ്ങളെ കാണുകയുണ്ടായി. തന്റെ ഇരുപത്തഞ്ച് വർഷത്തെ പ്രസിഡന്റ് ഭരണത്തിൽ മാധ്യമ സ്വാതന്ത്ര്യത്തെ ഒരു തരത്തിലും വകവയ്ക്കാത്ത വ്യക്തിയാണ് പുടിൻ. എന്നിട്ട് അലാസ്കയിൽ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾ കേട്ടുനിന്ന് ത്രിരാഷ്ട്ര ഉച്ചകോടിക്കായി പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ കാണാൻ പുടിൻ തയ്യാറാകുമോ എന്ന ചോദ്യം ഉയർന്നിട്ടും ഒരു നിഗൂഢമായ പുഞ്ചിരിയല്ലാതെ റഷ്യൻ പ്രസിഡന്റിൽ നിന്ന് വ്യക്തമായ പ്രതികരണമൊന്നും ഉണ്ടായില്ല. വെടിനിർത്തലിന് റഷ്യ തയ്യാറായില്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾ ഭീകരമായിരിക്കുമെന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് മുമ്പുള്ള ട്രംപിന്റെ ഭീഷണി മുഴക്കിയത്. റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് അധിക തീരുവ ചുമത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. റഷ്യയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ എണ്ണ ഉപഭോക്താക്കളായ ഇന്ത്യക്ക് അധിക തീരുവയും പ്രഖ്യാപിച്ചിരുന്നു. തൽക്കാലത്തേക്ക് തീരുവ വർധന നിർത്തിവെച്ചത് ഇന്ത്യക്കും ആശ്വസിക്കാനുള്ള വാർത്തയാണ്. അലാസ്ക ഉച്ചകോടി റഷ്യക്ക് വലിയൊരു നയതന്ത്ര വിജയമാണെന്നും വിലയിരുത്താവുന്നതാണ്.